നമസ്കാരം. ഇത് ഇന്ത്യയുടെ അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും എന്നാണ് പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രചരണായുധമായി ഉപയോഗിച്ചത്. മോദിയും BJPയും സമഗ്രാധിപത്യത്തിലേക്ക് മാറുകയാണ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവർ വീണ്ടും അധികാരമുറപ്പിച്ചാൽ, പ്രത്യേകിച്ച് അവർക്ക് 2/3 ഭൂരിപക്ഷമുണ്ടായാൽ ഭരണഘടന തിരുത്തി എഴുതപ്പെടും. ഇവിടെ ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായെന്ന് വരില്ല. വരും തലമുറയ്ക്ക് പണ്ട് ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇവിടെ നടന്നിരുന്നു എന്ന് ഗൃഹാതുരത്വത്തോടെ ഓർക്കേണ്ടി വരും എന്നൊക്കെയാണ് പ്രതിപക്ഷത്തിൻ്റെ അവകാശവാദം. ഒരു പരിധിവരെ സമഗ്രാധിപത്യ സ്വഭാവവും ജനാധിപത്യ വിരുദ്ധതയും മോദി സർക്കാരിന് കൂടിക്കൂടി വരുന്നു എന്നത് അംഗീകരിച്ചേ മതിയാവൂ. എതിരാളികളെ നിഷ്കരണം ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകാനും കേന്ദ്ര അന്വേഷണ ഏജൻസികളുമൊക്കെ അവർക്ക് പിന്നാലെ നടക്കാനുമൊക്കെ നടത്തുന്ന ശ്രമം അതിന് തെളിവ് തന്നെയാണ്. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. മോദി അധികാരമൊഴിഞ്ഞാൽ പിന്നെ ആരായിരിക്കും ഇനി വരുന്ന 5 വർഷം രാജ്യം ഭരിക്കുക? ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു നേതാവിനെ ചൂണ്ടിക്കാട്ടാനുണ്ടോ? ചിലർ പറയുന്നു അത് രാഹുൽ ഗാന്ധിയാണെന്ന്. എന്നാൽ കോൺഗ്രസ്സുകാർ പോലും പൂർണ്ണ മനസ്സോടെ അത് സമ്മതിക്കുന്നില്ല. മറ്റു ചിലർ പറയുന്നു അത് മമതാ ബാനർജിയാണെന്ന്. CPMകാരുടെ ആഗ്രഹം അത് സീതാറാം യെച്ചൂരിയോ പിണറായി വിജയനോ ആകണമെന്നാണ്. അങ്ങനെ ആരാണെങ്കിലും മറ്റുള്ളവർ അംഗീകരിക്കുമോ? ഇവർക്കാർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ലെന്നും അതിനുള്ള സീറ്റുകളിൽ അവർ മത്സരിക്കുന്നില്ലെന്നും ഇവരൊക്കെ ഒരുമിച്ച് ഇന്ത്യ സഖ്യം എന്ന പേരിൽ രാജ്യം ഭരിക്കുമെന്നുമാണ് അവകാശപ്പെടുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഭൂരിപക്ഷം പ്രതിപക്ഷ പാർട്ടികളും ഉയർത്തിക്കാട്ടുന്ന രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് വിശേഷിപ്പിക്കുന്ന CPMനെ പോലുള്ള പാർട്ടികൾക്കിടയിൽ ഇവർ ഒരുമിച്ച് ഈ രാജ്യം ഭരിക്കുമെന്ന് വിശ്വസിക്കാൻ ആർക്ക് കഴിയും? 80കളുടെ ഒടുവിൽ ഇന്ത്യയിൽ സംഭവിച്ചത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. 5 വർഷത്തിനിടയിൽ മൂന്നോ നാലോ പ്രധാനമന്ത്രിമാർ മാറി വന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ റിസർവ് ബാങ്ക് വെച്ചിരിക്കുന്ന സ്വർണം പോലും പണയം വെക്കേണ്ടി വന്നു. ആ ഗതികെട്ട അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ തള്ളിവിടാൻ മാത്രമേ ഈ പ്രതിപക്ഷ സഖ്യത്തിന് സാധ്യമാകൂ എന്നതിന് ഓരോ ദിവസവും തെളിവുകൾ ധാരാളമുണ്ട്. കശ്മീരിൻ്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുന്നതടക്കം രാജ്യത്തിനൊട്ടും ഗുണകരമല്ലാത്ത തീരുമാനങ്ങൾ ഇവർ നടപ്പിലാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയാണ് അവരുടെ അവകാശവാദം. മധ്യപ്രദേശിലെ ഒരു ചടങ്ങിൽ പ്രസംഗിച്ചുകൊണ്ട് Rahul gandhi പറഞ്ഞത് സംവരണത്തിന് 50% എന്ന നിബന്ധന എടുത്തു കളയുമെന്നാണ്. ആദിവാസികൾക്കും ദളിതർക്കും മതന്യൂനപക്ഷങ്ങൾക്കും പരിധിയില്ലാത്ത സംവരണം കൊടുക്കുമെന്ന്. എത്ര പാപ്പരായ നയപ്രഖ്യാപനമാണിത്. സംവരണമെന്ന് പറയുന്നത് ഭരണഘടനാ വിദഗ്ധർ തൽക്കാലത്തേക്ക് കൊണ്ടുവന്ന ഒരു സമ്പ്രദായമാണ്. ഇന്ത്യ പോലെ വൈവിധ്യമാർന്ന ഒരു രാജ്യത്തെ ജാതി വ്യവസ്ഥ വിളയാടുമ്പോൾ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, ആദിവാസികളെയും ദളിതരെയും കൈപിടിച്ചുയർത്താൻ അവർക്ക് സംവരണം ഏർപ്പെടുത്തിയത് ഏറ്റവും വിവേകമുള്ള തീരുമാനമായിരുന്നു. ആ സംവരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ ഇപ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവിയിൽ പോലും എത്തിയത്. സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞിട്ടും ജാതി സംവരണം തുടർന്നിട്ടും ഇവിടുത്തെ ജാതി വ്യവസ്ഥയും ദളിത് പീഡനവും അവസാനിച്ചിട്ടില്ല എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ജാതി സംവരണം കൊടുക്കുന്നതിനോട് ഒരു എതിർപ്പുമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. എന്നാൽ ആ ദളിതരുടെയും പിന്നോക്കക്കാരൻ്റെയും ആദിവാസിയുടെയും പേരിൽ യോഗ്യതയില്ലാത്ത അനേകം പേർ സംവരണ വ്യവസ്ഥയുടെ ഭാഗമാവുകയും സംവരണം കിട്ടി സമ്പന്നരായാലും അവർ സംവരണ പട്ടികയ്ക്ക് പുറത്താകാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഭരണഘടനാ ശില്പികൾ കാലാകാലങ്ങളിൽ പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞ സംവരണം പുനഃപരിശോധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ജാതി പ്രീണന രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സംവരണത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് അതിരുവിട്ടപ്പോഴാണ് സുപ്രീം കോടതി കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയതും 50% സംവരണം പാടില്ല എന്ന് പ്രഖ്യാപിച്ചതും. അതായത് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷനാണെങ്കിലും ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിലെ ജോലിക്കാണെങ്കിലും ആകെയുള്ള ഒഴിവുകളിൽ 50% സംവരണം കൊടുക്കാൻ പാടുള്ളൂ, 50% മെറിറ്റായിരിക്കണം എന്നതായിരുന്നു ആ നിയമം. ആ നിയമത്തെ അട്ടിമറിക്കുമെന്നും പരിധിയില്ലാതെ സംവരണം കൊടുക്കുമെന്നുമാണ് Rahul gandhi യുടെ പ്രഖ്യാപനം. ജാതിക്കാർഡിറക്കി ദളിത് വോട്ട് സ്വാംശീകരിച്ച് എങ്ങനെയും അധികാരത്തിലെത്താൻ Rahul gandhi ശ്രമിക്കുന്നതിൽ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ രാജ്യത്തിൻ്റെ ഭദ്രതയെയും മെറിറ്റിനെയും ഇല്ലാതാക്കി സംവരണമെന്ന കാലക്രമേണ ഇല്ലാതാക്കേണ്ട പഴകിയ ആ തത്വശാസ്ത്രത്തെ വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാക്കി വീണ്ടും വളർത്തുന്ന ഈ പ്രീണനത്തെ എങ്ങനെ രാഷ്ട്രീയ നയമായി വ്യാഖ്യാനിക്കാൻ കഴിയും? സംവരണത്തിൽ ഇതാണ് Rahul gandhi യുടെ നിലപാടെങ്കിൽ, കശ്മീരിൽ ഇതാണ് Rahul gandhi യുടെ നിലപാടെങ്കിൽ എങ്ങനെ രാഹുലിനെ ഊരുറപ്പിച്ച് രാജ്യത്തിൻ്റെ ഭരണമേൽപ്പിക്കാൻ കഴിയും? ഏകാധിപത്യത്തിൻ്റെ സ്വഭാവ സവിശേഷതകളൊക്കെ കാട്ടിക്കൂട്ടുന്നെങ്കിലും ജനാധിപത്യത്തോട് അകൽച്ചയും സമഗ്രാധിപത്യത്തോട് ഇഷ്ടവും കൂടി വരുന്നെങ്കിലും മോദിയും BJPയും നയിക്കുന്ന സർക്കാർ തന്നെയാണ് രാജ്യത്തിന് നല്ലത് എന്ന് നിഷ്പക്ഷവാദികൾ പറഞ്ഞാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? രാജ്യം ശിഥിലീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കാൻ മെറിറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് സംവരണത്തിന് മേൽക്കൈ നേടാൻ Rahul gandhi പരസ്യമായ നിലപാടെടുക്കുമ്പോൾ ഈ നാട്ടിലെ അധ്വാനിക്കുന്ന മനുഷ്യരെ വെല്ലുവിളിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഉച്ചനീചത്വങ്ങളും സാമ്പത്തിക അസന്തുലനാവസ്ഥയുമൊക്കെ പരിഹരിക്കേണ്ടത് ആവശ്യമാണെങ്കിലും മെറിറ്റിനെ മറികടന്നുകൊണ്ട് സംവരണത്തെ പൊക്കിപ്പിടിക്കുന്നത് രാജ്യപുരോഗതിക്ക് ഒട്ടും ഗുണകരമല്ല.
Rahul gandhi ഈ കാമ്പയിനിൽ ഉടനീളം പറഞ്ഞ പലതും രാജ്യത്തിനൊട്ടും ഗുണകരമല്ല എന്ന് ഖേദപൂർവ്വം പറയട്ടെ. അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാഹുൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിനേക്കാൾ ഇവിടുത്തെ സാധാരണ മനുഷ്യർ ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമായ മോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ ആഗ്രഹിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് ലോകമെമ്പാടും വലിയ ജനപ്രീതിയാണ്. ഇന്ത്യക്കാർ എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും അംഗീകാരമുണ്ട്. ഇന്ത്യൻ ഭരണാധികാരിക്ക് ലോകരാഷ്ട്ര തലവന്മാരുടെ മുമ്പിൽ നെഞ്ചു വിരിച്ചു നീക്കാം. ആ ഒരു സാഹചര്യത്തിൽ നിന്നും രാജ്യത്തെ പിന്നോട്ട് നയിക്കാനാണ് Rahul gandhi ശ്രമിക്കുന്നതെങ്കിൽ സോറി, ഞങ്ങൾക്കൊരു ഭരണമാറ്റം വേണ്ട എന്ന് പറയേണ്ടി വരും ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക്. സംവരണത്തെക്കുറിച്ചുള്ള Rahul gandhi യുടെ അപക്വമായ പ്രഖ്യാപനം തെളിയിക്കുന്നത് രാഹുൽ ഇന്നും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവാനുള്ള പക്വതയോ പാകമോ ഇല്ലാത്ത, ഇരുത്തം വരാത്ത ഒരു നേതാവായി തന്നെ തുടരുന്നു എന്നതാണ്. രാഹുൽ ഇങ്ങനെ കോൺഗ്രസ്സുകാരെ പോലും നിരാശപ്പെടുത്തരുതേ. ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് ഞങ്ങളിനി എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും എന്ന് ചോദിക്കുന്ന സാഹചര്യം കോൺഗ്രസിന് ഒട്ടും ഗുണമുണ്ടാക്കില്ല എന്നെങ്കിലും രാഹുലും കൂട്ടരും തിരിച്ചറിയുക.